താങ്കളുടെ വായിൽ താങ്കൾ ഇപ്പോൾ ഉരുവിട്ട ആ പദം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് താങ്കൾ പറഞ്ഞ ആ പദം ഈ നാട്ടുകാരാരെങ്കിലും ഉരുവിടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ സംസാരം വളരെ കൃത്യമായിട്ട് കാണിച്ചിരുന്ന ഒരു കാര്യം, അദ്ദേഹം ആ നാട്ടുകാരനല്ലെന്ന സംസാരം പറഞ്ഞിരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കിയ പോലെ തന്നെ ആ പ്രതീക്ഷിക്കുന്ന ചോദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ ചോദിച്ചു, അയ്യുൽ ബിലാദ് അൻത യാ അദ്ദാസ് വമാ ദീനുക്. അദ്ദാസ്, നീ ഏത് നാട്ടുകാരനാണ്, ഏതാണ് നിന്റെ മതം? സുബ്ഹാനല്ലാഹ്, നമ്മൾ പോസ് ചെയ്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സന്ദർഭത്തിലും ഈ രൂപത്തിൽ ഒരാളോട് സംസാരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്നദ്ധാകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കുക, ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരായിട്ട് ശാരീരികവും മാനസികവുമായിട്ട് അത്യധികം പ്രയാസം അനുഭവിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും ഇത്ര കാഷ്വലായിട്ട് വളരെ മാന്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് കുശലം പറയാണ്. റസൂലുള്ളാഹിന്റെ ആ ഉന്നതമായിട്ടുള്ള ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയപ്പെട്ട ആ ഏറ്റവും ഉദാത്തമായിട്ടുള്ള സ്വഭാവ മാതൃക ഇതെല്ലാം വിളിച്ചു ഓതുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, നമ്മൾ അതേ സാഹചര്യത്തിൽ ജീവിതത്തിൽ ഒരു ചെറിയ പ്രയാസം വരുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാം ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക? അദ്ദാസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ ഏത് നാട്ടുകാരനാണ്? ഉടനെ തന്നെ അദ്ദാസ് മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നീനവക്കാരനായിട്ടുള്ള ക്രൈസ്തവനാണ്. നീനവ എന്നുള്ളത് അങ്ങ് അറേബ്യക്കപ്പുറം ഇറാഖിലുള്ള ഒരു പട്ടണമാണ്. അവിടെയുള്ള ഒരു ക്രൈസ്തവനാണ് ഞാനെന്ന് അദ്ദാസ് മറുപടി പറഞ്ഞു. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഓ നീനവ മിൻ ഖറിയത്തി റജുലുൻ സാലിഹ് യൂനുസ് ബിൻ മത്ത. നല്ല മനുഷ്യനായിട്ടുള്ള ആ പുണ്യപുരുഷനായിട്ടുള്ള യൂനുസ് ബിൻ മത്ത, അതായത് യോനാ പ്രവാചകൻ, മത്തായിയുടെ മകൻ യോന ബൈബിളിൽ, അല്ലെ ജോനാ പ്രവാചകന്റെ നാട്ടുകാരനാണോ നീ? അത് കേട്ട സന്ദർഭത്തിൽ അദ്ദാസ് അദ്ദേഹം അത്ഭുതത്തോടു കൂടെ ചോദിച്ചു, ഫഖാല ലഹു അദ്ദാസ് വമാ യുദ്രീക മാ യൂനുസ് ബിൻ മത്ത. യൂനുസിനെ താങ്കൾക്ക് എങ്ങനെയാണ് അറിയാ? അറേബ്യയിലുള്ള ഒരാള് അങ്ങ് ഇറാഖിലെ നഗരത്തിലേക്ക് വന്ന ഒരു പ്രവാചകനെ കുറിച്ച് ഒരാൾക്കും അറിയാത്ത വിവരം ഇവിടെ നിന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു കേൾക്കുകയാണ്. അത്ഭുതത്തോടു കൂടെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് താങ്കൾക്ക് യൂനുസ് ബിൻ മത്തയെ അറിയുക? അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക അഖി കാന നബിയൻ വ അന നബി. അദ്ദേഹം എന്റെ സഹോദരനാണ്, അദ്ദേഹം നബിയാണ്, അദ്ദേഹം പ്രവാചകനാണ്, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. ആ ഉദ്ധരണിയുടെ അവസാനത്തിൽ ഫഅസ്ലമ അദ്ദാസ്, അത് കേട്ടതോടുകൂടെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാണ്. കാരണം അദ്ദാസ് ഉടനെ തന്നെ വിശ്വസിക്കാണ്. കാരണം ഈ രൂപത്തിലൊരു പ്രവാചകൻ, ആ പ്രവാചകനെ സംബന്ധിച്ച് പറയാൻ തീർച്ചയായിട്ടും അത് പുറത്തുനിന്നുള്ളൊരു വെളിപാടുള്ള ഒരാൾക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദാസ് മുസ്ലിമായെന്ന് മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദങ്ങളിലും നെറ്റിയിലെല്ലാം അദ്ദാസ് ചുംബിച്ചു. അതെല്ലാം കണ്ട് ആ തോട്ടത്തിൽ ദൂരെ ഉത്ബയും ഷെയ്ബയും, അവരാണ് പറഞ്ഞയച്ചത് മുന്തിരിയായിട്ട്, അവർ ഈ രംഗങ്ങളെല്ലാം കണ്ട് അത്ഭുതത്തോടു കൂടെ നിൽക്കുകയാണ്. അപ്പൊ അദ്ദാസ് ഇതേ രൂപത്തിൽ റസൂലുള്ളാഹിനെ ചുംബിക്കുന്ന ആ ഒരു രംഗം കണ്ട സന്ദർഭത്തിൽ ഉത്ബ അദ്ദേഹം ഷെയ്ബയോട് പറഞ്ഞു, ഓ നിന്റെ ഭൃത്യനും പിഴച്ചുപോയി, ആ പറഞ്ഞയച്ച് നിന്റെ